നമസ്കാരം. വിവാഹം കഴിഞ്ഞ് ദിവസങ്ങൾക്കുള്ളിൽ ഭർത്തൃവീട്ടിൽ അതിക്രൂരമായി മർദ്ദനമേൽക്കേണ്ടി വന്നതിന്റെ ആഘാതത്തിലാണ് പറവൂർ സ്വദേശിനിയായ യുവതി. തനിക്ക് ചുറ്റും നടക്കുന്ന സംഭവങ്ങളെ ഒരു ദുസ്വപ്നം പോലെയെന്ന് കരുതി മറക്കാൻ ആഗ്രഹിക്കുമ്പോഴും അതിന് സാധിക്കാത്ത അവസ്ഥയിലാണ്. അത്രയ്ക്ക് ഭീതിപ്പെടുത്തുന്ന അനുഭവങ്ങളാണ് ആ യുവതിക്ക് നേരിടേണ്ടി വന്നത്. ഇതിനെല്ലാം കാരണക്കാരനായതാകട്ടെ ജർമ്മനിയിൽ എയറോനോട്ടിക്കൽ എഞ്ചിനീയറായ രാഹുൽ എന്ന യുവാവും. ഭാര്യയെ സ്ത്രീധനം കുറഞ്ഞെന്ന പേരിൽ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് അതിക്രൂരമായി ഇയാൾ മർദ്ദിച്ചത്. വിസ്മയെ പോലെ ആ പെൺകുട്ടി ഇന്ന് ജീവനൊടുക്കാതിരിക്കുന്നതിന് കാരണം ആ മാതാപിതാക്കളുടെ കരുതൽ ഒന്നുകൊണ്ട് മാത്രമാണ്. കോട്ടയം സ്വദേശികളായ രാഹുലും കുടുംബവും കുറച്ചു കാലം മുമ്പാണ് കോഴിക്കോട് പന്തീരങ്കാവിലെ പുന്നയൂർക്കുളത്ത് താമസം തുടങ്ങിയത്. മാട്രിമോണിയൽ വഴിയാണ് വിവാഹാലോചന എത്തിയത്. നല്ലതെന്ന് കരുതി വേഗത്തിൽ വിവാഹം നടത്തി. എന്നാൽ അത് ഇത്രയും ദുരന്തത്തിൽ കലാശിക്കുമെന്ന് ആരും കരുതിയതുമില്ല. കൊടിയ മർദ്ദനമാണ് യുവതി ഭർത്തൃവീട്ടിൽ നേരിടേണ്ടി വന്നത്. വിവാഹമോചനം അടക്കമുള്ള നിയമ നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ് യുവതിയുടെ കുടുംബം. വിവാഹം കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിലാണ് യുവതി ഭർത്താവിന്റെ ക്രൂരമർദ്ദനത്തിനിരയായത്. കൃത്യസമയത്ത് സ്ഥലത്തെത്തിയത് കൊണ്ട് മാത്രമാണ് മകൾക്ക് വിസ്മയയുടെ ഗതി വരാതിരുന്നതെന്ന് ഭർത്താവിന്റെ ക്രൂരമർദ്ദനത്തിനിരയായ യുവതിയുടെ പിതാവ് പറയുന്നു. സ്ത്രീധനം കുറഞ്ഞു പോയതിന്റെ പേരിൽ ഭർത്താവിന്റെ നിരന്തര പീഡനത്തിനിരയായ വിസ്മയ ഒടുവിൽ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. മകളെ കണ്ടപ്പോൾ തിരിച്ചറിയാൻ പോലും ആകാത്ത അവസ്ഥയിലായിരുന്നെന്നും ഇക്കാര്യത്തിൽ യാതൊരു ഒത്തുതീർപ്പിനുമില്ലെന്നും പിതാവ് വ്യക്തമാക്കി. തങ്ങൾ ചെന്നതിന്റെ തലേന്ന് രാത്രി 2 മണിയോടെയാണ് മകൾ ക്രൂരമായ മർദ്ദനത്തിന് ഇരയായതെന്ന് പിതാവ് പറഞ്ഞു. മർദ്ദനമേറ്റ യുവതി പരിക്കുകളുമായി ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിന്റെ നടുക്കത്തിൽ നിന്ന് ഇനിയും മോചിതയാകാത്തതിനാൽ യുവതിക്ക് കൗൺസിലിംഗ് ഉൾപ്പെടെ നൽകുന്നുണ്ട്. യുവതിയുടെ പരാതിയിൽ Pantheerankavu തെക്കേ വള്ളിക്കുന്ന സ്നേഹതീരത്തിൽ രാഹുൽ പി ഗോപാലനെതിരെ ഗാർഹിക പീഡനത്തിന് പോലീസ് കേസെടുത്തിട്ടുണ്ട്. ജർമ്മനിയിൽ എയറോനോട്ടിക്കൽ എഞ്ചിനീയറാണ് രാഹുൽ. എറണാകുളം നോർത്ത് പറവൂർ സ്വദേശിയായ യുവതിയും ഒരു ബഹുരാഷ്ട്ര കമ്പനിയിൽ ഉദ്യോഗസ്ഥയാണ്. ഈ മാസം 5-ന് ഗുരുവായൂർ ക്ഷേത്രത്തിലായിരുന്നു വിവാഹം. അന്ന് തന്നെ മോളെ അവർ കോഴിക്കോട്ടേക്ക് കൊണ്ടുപോയി. 9-ാം തീയതി എറണാകുളത്ത് വെച്ച് വിവാഹ റിസപ്ഷൻ സംഘടിപ്പിച്ചിരുന്നു. അതിന് അവർ 8-ന് എത്തി. റിസപ്ഷൻ കഴിഞ്ഞ് 10-ാം തീയതിയാണ് തിരിച്ചുപോയത്. അടുക്കള കാണൽ എന്നൊരു ചടങ്ങുള്ളതിനാൽ തങ്ങൾ 12-ന് അവിടേക്ക് പുറപ്പെട്ടു. വിവാഹത്തിന് മുൻപ് താൻ മാത്രമേ അവരുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനാൽ വീട്ടുകാരുൾപ്പെടെ 26 പേരാണ് തങ്ങൾ പോയത്. ചെല്ലുമ്പോൾ മകൾ വരാന്തയിൽ കാത്തു നിൽപ്പുണ്ടാവുമെന്നാണ് കരുതിയത്. എന്നാൽ തങ്ങൾ ചെന്ന് ഏറെ കഴിഞ്ഞിട്ടും മോളെ പുറത്തേക്ക് കണ്ടില്ല. ചോദിച്ചപ്പോൾ വസ്ത്രം മാറുകയാണെന്ന് പറഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ മകൾ വന്നു. എന്നാൽ ഒറ്റ നോട്ടത്തിൽ ആളെ തിരിച്ചറിയാൻ പോലും പറ്റാത്ത വിധം മാറിയിരുന്നു. മുഖമാകെ വിരൂപമായിരുന്നു. നെറ്റിയൊക്കെ മുഴച്ചിരിക്കുന്നു. മൂക്കിൽ നിന്ന് രക്തം വന്നതിന്റെ പാടുണ്ടായിരുന്നു. ആകെ ഭയന്ന് വിറച്ചു നിൽക്കുന്ന രീതിയിലായിരുന്നു അവൾ. സംസാരിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. ചോദിച്ചപ്പോൾ കുളിമുറിയിൽ വീണതാണ് എന്നാണ് പറഞ്ഞത്. അത് വിശ്വാസമാകാതെ അവന്റെ അമ്മയോട് ചോദിച്ചു. അവരും പറഞ്ഞത് കുളിമുറിയിൽ വീണതാണ് എന്നാണ്. എന്നിട്ട് ആശുപത്രിയിൽ പോയോ എന്ന് ചോദിച്ചപ്പോൾ പോയി എന്ന് പറഞ്ഞു. എക്സ്റേ എടുത്തോ എന്ന് ചോദിച്ചപ്പോൾ അതിനുള്ള കുഴപ്പമൊന്നും അവൾക്കില്ല എന്നായിരുന്നു മറുപടി. തങ്ങൾക്കിത് വിശ്വാസമായില്ല. മോളോട് വീണ്ടും ചോദിച്ചപ്പോഴാണ് കുറേശ്ശെയായി പറഞ്ഞു തുടങ്ങിയതെന്ന് പിതാവ് പറയുന്നു. മുഷ്ടി ചുരുട്ടി ഇടിച്ചതിനെ തുടർന്ന് മകളുടെ നെറ്റിയിൽ വലിയ മുഴയുണ്ടായിരുന്നു. തലയ്ക്കും ഇത്തരത്തിൽ ഇടിച്ചു. അവന് നല്ല ആരോഗ്യമുണ്ട്. കീഴ്ചുണ്ടും മേൽചുണ്ടും താഴേക്കും മേലേക്കും ശക്തിയായി വലിച്ചു.
മൊബൈൽ ചാർജർ കൊണ്ട് കഴുത്തിൽ ചുറ്റി വലിച്ചു. കുനിച്ചു നിർത്തി പുറത്തും ഇടിച്ചിട്ടുണ്ട്. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ പുറകെ വന്ന് ബെൽറ്റ് കൊണ്ട് അടിക്കുകയായിരുന്നു. തങ്ങൾ ചെന്നതിന്റെ തലേന്ന് രാത്രി 2 മണിയോടെയാണ് ഇതൊക്കെ നടന്നത്. അതിനു മുമ്പ് അവർ ഏതോ ചടങ്ങിന് പോയിരുന്നു. തിരിച്ചു വന്നിട്ടാണ് ഇതൊക്കെ നടന്നത്. പ്രതീക്ഷിച്ച സ്ത്രീധനം കിട്ടാതെ വന്നതാകാം കാരണം. കാറൊക്കെ അവർ പ്രതീക്ഷിച്ചിരുന്നു എന്ന് തോന്നുന്നു. തങ്ങൾ അന്ന് ചെന്നതുകൊണ്ട് മാത്രമാണ് തന്റെ കുട്ടിയെ ജീവനോടെ കിട്ടിയത്. മറ്റൊരു വിസ്മയ ഉണ്ടാവാതിരുന്നത് ഭാഗ്യം കൊണ്ടാണെന്ന് താൻ പന്തീരാങ്കാവിലെ പോലീസിനോട് പറയുകയും ചെയ്തുവെന്ന് പിതാവ് പറയുന്നു. തങ്ങൾ നിയമ നടപടികളുമായി മുന്നോട്ട് പോവുകയാണെന്നും ഇക്കാര്യത്തിൽ ഒത്തുതീർപ്പില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. രാഹുലുമായുള്ള ഇവരുടെ വിവാഹം കഴിഞ്ഞ 5-നായിരുന്നു. പന്നിയൂർക്കുളം മാട്രിമോണിയൽ മുഖേന ഗുരുവായൂർ ക്ഷേത്രത്തിലാണ് വിവാഹിതരായത്. വിവാഹത്തിന്റെ 7-ാം നാൾ അടുക്കള കാണൽ ചടങ്ങിന് പലഹാരങ്ങളും സമ്മാനങ്ങളുമായി 26 അംഗ സംഘം രാഹുലിന്റെ വീട്ടിലെത്തിയപ്പോഴാണ് ദേഹമാസകലം പരിക്കേറ്റ നിലയിൽ പെൺകുട്ടിയെ കാണുന്നത്. കാര്യമന്വേഷിച്ച വീട്ടുകാരോട് ശൗചാലയത്തിൽ തെന്നി വീണതാണെന്നാണ് പെൺകുട്ടി ആദ്യം പറഞ്ഞത്. പെൺകുട്ടിയെ ഫറോക്ക് ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം 26 അംഗ സംഘം Pantheerankavu പോലീസ് സ്റ്റേഷനിലെത്തി. എന്നാൽ പോലീസ് ഇൻസ്പെക്ടറുടെ ഭാഗത്തു നിന്നും മോശം ഇടപെടലാണ് ഉണ്ടായതെന്ന് പെൺകുട്ടിയുടെ മാതാപിതാക്കൾ പറയുന്നു. ഉച്ചയ്ക്ക് 1-ന് സ്റ്റേഷനിലെത്തിയ ഇവർ രാത്രി 7-ന് ശേഷമാണ് പറവൂരിലേക്ക് തിരിച്ചത്. തങ്ങൾ പറവൂരിലേക്ക് തിരിക്കും മുമ്പേ രാഹുലിനെ സ്റ്റേഷനിൽ നിന്ന് വിട്ടയച്ചെന്നും പെൺകുട്ടിയുടെ പിതാവ് ആരോപിച്ചു. തുടർന്ന് പെൺകുട്ടിയുമായി പറവൂരിലേക്ക് തിരിച്ചു പോരുകയായിരുന്നു. പെൺകുട്ടിയെ പിറ്റേന്ന് പറവൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് കൗൺസിലിംഗിനും വിധേയയാക്കി.